നമ്മളെല്ലാവരും സാഹിത്യത്തിൽ ക്ലാസിക് കൃതികളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രാചീനമായ ഒരു ക്ലാസിക് കൃതിയാണ് Homer ഇൻ്റെ iliad എന്ന മഹാകാവ്യം. ചരിത്രത്തിൽ എഴുതപ്പെട്ട ആദ്യത്തെ ചരിത്ര കാവ്യം കൂടിയാണ് iliad. Iliad എന്ന വാക്കിൻ്റെ അർത്ഥം ഇലിയും എന്ന ട്രോയ്, ട്രോജൻ യുദ്ധമാണ് ഇതിൽ വിവരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു പേരാണ് ഇലിയും എന്നുള്ളത്. അതുകൊണ്ടാണ് ആ മഹാകാവ്യത്തിന് iliad എന്ന് പേരിട്ടിട്ടുള്ളത്. ഇലിയം എന്ന നഗരത്തെ ബാധിച്ച ഒരു യുദ്ധത്തിൻ്റെ കഥയാണിത്. ട്രോജൻ യുദ്ധം എന്നാണ് ചരിത്രത്തിൽ അതറിയപ്പെടുന്നത്. ഈ യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഹെലൻ എന്ന സുന്ദരിയെ പാരീസ് ട്രോയുടെ രാജകുമാരൻ തട്ടിയെടുക്കുന്നു. അയാള് ഗ്രീസിലെ ഒരു രാജാവിൻ്റെ ഭാര്യയായിരുന്നു. ഈ സുന്ദരിയെ തട്ടിയെടുത്ത പാരീസ് എന്നയാളാണ് രാജാവ്. അതിൻ്റെ പേരിലാണ് യുദ്ധം നടക്കുന്നത്. ഒരു പ്രത്യേകത, യുദ്ധം നടന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു പട്ടാളക്കാരനും അറിയില്ല ഇത് ഹെലൻ എന്ന രാജകുമാരിയെ പിടിച്ചെടുക്കാനുള്ള യുദ്ധമാണെന്ന്. അവർക്കാർക്കും ഇതെന്തിനാ യുദ്ധം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അഥവാ ഇത് അറിഞ്ഞാൽ തന്നെ അവരെ കാര്യം സംബന്ധിക്കുന്ന ഒരു വിഷയവുമല്ല ഇത്. ഏറ്റവും വിചിത്രമായത്, യുദ്ധം കഴിഞ്ഞ് ഈ ട്രോയിയുടെ നഗരത്തിൽ നിന്ന് ഹെലനെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുമില്ല. കാരണം ആ സമയം കൊണ്ട് അവൾ നാട് വിട്ടു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ കാവ്യം നമ്മോട് പറയുന്നത്, ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി, പ്രസക്തമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി നടന്ന ഒരു ഭീകര യുദ്ധത്തിൻ്റെ കഥയാണ്. ആ യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ കഥാപാത്രം അക്കില്ലസ് എന്ന് പറയുന്ന വാരിയർ, വീരപുരുഷനാണ്. അക്കില്ലസ് ആണ് യുദ്ധത്തിൽ ആർക്കും തോൽക്കാനാവാത്ത, തോൽപ്പിക്കാനാവാത്ത വീരപുരുഷനായിരുന്നു. അദ്ദേഹം യുദ്ധത്തിനിറങ്ങുന്നില്ല. ആ യുദ്ധം തുടങ്ങി കുറെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ യുദ്ധത്തിന് അദ്ദേഹത്തിൻ്റെ പടച്ചട്ടയുമായി ഇറങ്ങുകയും അയാൾ കൊല്ലപ്പെടുകയും ചെയ്തു. അയാളെ കൊന്നത് ഹെക്ടർ എന്ന് പറയുന്ന ട്രോജൻ രാജാവിൻ്റെ മകനാണ്. തൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് കൊല്ലപ്പെട്ടപ്പോൾ അക്കിലസ് ചരിത്രത്തിൽ കലിയുടെയും രോഷത്തിൻ്റെയും പ്രതിപുരുഷനാണ്. കലി ഇളകി അയാൾ ഇറങ്ങിത്തിരിച്ചിട്ട് പിന്നെ നടക്കുന്നത് മുഴുവൻ കൂട്ടക്കൊലയാണ്.
അയാൾ തൻ്റെ മിത്രത്തിൻ്റെ മരിച്ച ആളെ കത്തിക്കുന്ന ചിതയാണ്. ആ ചിതയിലേക്ക് ട്രോയി നഗരത്തിലെ പന്ത്രണ്ട് ചെറുപ്പക്കാരുടെ കഴുത്തു വെട്ടിയാണ് അയാൾ ഈ ചിതയിലേക്ക് എറിഞ്ഞത്. അതും പോരാഞ്ഞിട്ട് കണ്ടവരെല്ലാം കൊന്നു. അങ്ങനെ ട്രോയി നഗരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ഒരു പുഴ മുഴുവൻ ചോരക്കളമായി. പോരാഞ്ഞിട്ട് അവസാനം ഹെക്ടറിനെയും അക്കിലസ് കൊല്ലുകയാണ്. കൊന്നതിന് ശേഷം അയാളുടെ ശവമെടുത്ത് തൻ്റെ രഥത്തിൻ്റെ പിറകിൽ കെട്ടിയിടുന്നു. ആ ശവം കൊണ്ട് ട്രോയ് നഗരത്തിൻ്റെ വട്ടം വയ്ക്കുകയാണ് അക്കിലസ്. അങ്ങനെ യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഇയാൾ പിൻവാങ്ങി രാത്രി തൻ്റെ തൻ്റെ വസതിയിൽ കിടക്കുമ്പോൾ ആരും അറിയാതെ കൊല്ലപ്പെട്ട ഹെക്ടറിൻ്റെ പിതാവ് പ്രിയാം ആരും കാണാതെ ഇയാൾ കിടക്കുന്നിടത്തേക്ക് വരുന്നു. ഒരാളും പ്രതീക്ഷിച്ചതല്ല അയാൾ കണ്ടത്. തൻ്റെ ബദ്ധശത്രുവിൻ്റെ അപ്പൻ തൻ്റെ മുമ്പിൽ വന്ന് വീണ് കാൽക്കൽ വീണ് കിടക്കുകയാണ്. അക്കിലസ് ഇയാൾ തട്ടി മാറ്റാൻ ശ്രമിച്ചു, പക്ഷെ അയാൾ മാറിയില്ല. അയാൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചത് എൻ്റെ മകൻ്റെ ശവം തിരിച്ചു തരണമെന്നാണ്. ഒരു ശവത്തിനു വേണ്ടി, തൻ്റെ മകൻ്റെ ശവത്തിനു വേണ്ടി മകനെ കൊന്നവനോട് കാല് പിടിച്ച് കേണപേക്ഷിക്കുകയാണ്. ആദ്യം വിസമ്മതിച്ച അദ്ദേഹം ഈ കിളവൻ, ഈ പിതാവ് ഒരു ശവമാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കി. അപ്പോൾ അയാൾ ഓർത്തത് തൻ്റെ സുഹൃത്ത് കൊല്ലപ്പെട്ട കാര്യവും സുഹൃത്തിൻ്റെ അപ്പൻ വേദനിച്ച കാര്യവുമാണ്. ആ വേദനയുടെ, വേർപാടിൻ്റെ ദുഃഖത്തെക്കുറിച്ച് അയാൾ ഓർത്തു. ഓർത്തപ്പോൾ അയാൾക്ക് ഈ കിളവനെ കേൾക്കാനുള്ള മനസ്സുണ്ടായി. അങ്ങനെ അയാൾ അയാൾ പറയുന്നത് കേട്ടു. ഇത്ര കാലം മുഴുവൻ പറയുകയല്ലാതെ ഒന്നും കേൾക്കാൻ മനസ്സിലാകാത്ത അക്കിലസാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു വയസ്സൻ തൻ്റെ മകൻ്റെ ശവം ചോദിച്ച് കേണപേക്ഷിക്കുന്നത് കേൾക്കുന്നത്. ആ കേൾവി അയാളെ നിശബ്ദനാക്കി. കവിത അവസാനിക്കുന്നത് ഈ രംഗത്തിലാണ്. ആ നിശബ്ദതയിൽ അയാൾ പറഞ്ഞു, ഞാൻ മകൻ്റെ ശവം തരാം. അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചാണ് പിരിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു കവിതയുടെ സാരമാണിത്. യുദ്ധത്തെയും യുദ്ധത്തിലെ നിരന്തരമായ കൊലപാതകങ്ങളെയും കുറിച്ച് പറഞ്ഞ കഥ അവസാനിക്കുന്നത് ശത്രുക്കൾ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നതിലാണ്. ഒരു മകൻ്റെ ശവം ചോദിച്ചു വരുന്ന അപ്പനും ഒരു മകൻ്റെ ഈ കേണപേക്ഷിക്കുന്ന മകന് ആ ശവം കൊടുക്കാൻ തയ്യാറാകുന്ന വീരശൂര പരാക്രമിയായ അക്കിലസും, ഇവർക്ക് രണ്ടുപേർക്കും എന്തു പറ്റി?
ഒരിക്കലും ആരെയും കേൾക്കാൻ കൂട്ടാക്കാത്ത ഇവർ പരസ്പരം കേട്ടു എന്നതാണ് ഈ കവിതയിലെ അത്ഭുതം. പരസ്പരം ആരും കേൾക്കാത്ത ഒരു കഥയിലാണ് കഥ അവസാനിക്കുന്നത്. പരസ്പരം കേൾക്കുന്ന മനുഷ്യരുടെ കഥയായിട്ടാണ്. ആ കഥ അവസാനിക്കുന്നത് യുദ്ധത്തിലല്ല, പരസ്പരം ശത്രുക്കൾ കെട്ടിപ്പിടിക്കുന്ന സൗഹൃദത്തിലാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. Homer ഇന്നും വായിക്കപ്പെടുന്ന മഹാകാവ്യമാണ്. ആ കാവ്യം യുദ്ധം ചെയ്യാനല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് വൈരികയും കെട്ടിപ്പിടിക്കാനുള്ള മനോഭാവത്തിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ചുള്ള മഹത്തായ കാവ്യമാണ്. അത് യുദ്ധത്തിൻ്റെ കാവ്യമായി തെറ്റിദ്ധരിച്ചാലും മനുഷ്യബന്ധത്തിൻ്റെ, സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും മഹാകാവ്യമാണ്. ഇതാണ് ഇതിനെ ക്ലാസിക് കൃതിയാക്കുന്നതും അതാണ് നമ്മൾ ഇന്നും എന്നും വായിക്കേണ്ട കൃതിയായി മാറുന്നത്.